Hello guys, welcome back. നമ്മൾ നിനക്ക് റോബ്ലോക്സിന്റെ അടുത്തൊരു എപ്പിസോഡാണ്. ഞാൻ പറയില്ല, FC mobile.
ഏ, അപ്പൊ തുടങ്ങിയാലോ കണ്ടന്റ്?
അതെ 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 അതെ, തുടക്കം തന്നെ കൊണ്ടടി. അപ്പോൾ നമ്മൾ ഇന്നത്തെ കണ്ടന്റ് കൊണ്ടടി.
കൊണ കൊണ, ഓൾ റൈറ്റ്.
ഓക്കെ, ഓൾ റൈറ്റ്, വിട്ടു പോണി.
ഫ്ലോ.
ശരി.
ഓക്കെ, അടുത്തതായി ഇറങ്ങാൻ പോകുന്നത് കൊണ ഇൻ the stage.
ആ ആ കൊല്ല അല്ല, കൊണ ഇൻ the intro, അതായത് FC കയറുന്ന അവിടെയുള്ള കൊണ.
ആ, ഇനി അകത്തുള്ള കൊണ കാണാം.
ആ, അതാ ഫസ്റ്റത്തെ സെക്ഷൻ കിടക്കട്ടെ ആദ്യം തന്നെ. ഓക്കെ ഗൈസ്, നെറ്റ് വർക്ക് ഇല്ല ഗൈസ്.
അപ്പോൾ delete the FC.
My God,
എന്താ പാക്ക് വന്നോണ്ട് ഗിഫ്റ്റ് പാക്കേജ് എനിക്കും കയറണം.
3000 gem guys, 3000 gem.
ഏ, കിട്ടുമോ?
Yes
നാളെ ഞാനും കയറി നോക്കാം, എനിക്ക് കിട്ടിയാലോ ഇങ്ങനെ.
ഗൈസ്, അങ്ങനെ നമുക്ക് ഇന്നത്തെ ചാകരക്കുള്ള ചാകര കിട്ടി.
ഗൈസ്, വേറെ കാര്യം എനിക്ക് പറയാനുണ്ട്.
പറ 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 പറ. എനിക്കും പറയണ്ട, എനിക്കും പറയണ്ട്.
5 ദിവസം എന്ത്?
5 ദിവസം റോബ്ലോക്സ് ഇല്ല.
5 ദിവസം എൻ്റെ വീഡിയോ ഇല്ലേ?
ആ, അല്ല, 5 ദിവസം ഇവന് FCയും വരില്ല, അല്ല ഫ്രീ ഫയറും വരില്ല, റോബ്ലോക്സും വരില്ല.
FM. കാരണം
എനിക്ക് FC വരില്ലല്ലോ, റോബ്ലോക്സ് ഇട്ടാലേ FC വരത്തുള്ളൂ.
അപ്പോൾ രണ്ടും വരില്ല.
അതെ, ബ്രസീൽ CAM ഐക്കോണിക്.
iconic അറിയാം, റൊണാൾഡീനിയോ അല്ല കക്ക.
100
എടാ, ഞാൻ പറയട്ടെ, എടാ, ഇത് എങ്ങനെ കിട്ടിയേ? ഫ്രീയാ? ഫ്രീ ആണോ?
എനിക്കറിയില്ല ഗൈസ്. ഇന്നത്തെ കൊടയടി എന്ന് പറഞ്ഞാൽ ഇതാണ്.
ഫ്രീ ആണോ അല്ലയോ എന്ന് എനിക്കറിയണം.
ഇതെനിക്ക് ഫ്രീ ആയിട്ട് ഇന്ന് പാക്ക് ഓപ്പണിൽ നിന്ന് കിട്ടിയതാണിത്.
ഗൈസ്, ഞാൻ എന്നാ 5 ദിവസം കണ്ട് എടുത്ത് നോക്കാം. കാരണം എന്നെ അറിയോ, എൻ്റെ അമ്മ ട്രെയിനിങ്ങിന് പോയോണ്ട് ഫോൺ കിട്ടൂല ഇനി.
അതെ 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 അതെ, 3000 ജന്മം കിട്ടി. നമ്മളിന്നൊരു പൊളി പൊളിക്കും.
ഈശ്വരാ, അന്നേരം പാക്കറ്റ് നല്ല മുടിഞ്ഞ പിള്ളേരെ കിട്ടണം.
എടാ, ക്ലൈം നമുക്ക് ഇത് കൊണ്ടുണ്ട്, അതങ്ങ് എടുത്തേക്കാം. അമ്മയ്ക്കൊന്നുമില്ല. ഓ, നമുക്ക് അങ്ങോട്ട് പോകാം ഗൈസ്. ആ, അതെന്തായാലും നിങ്ങൾ വിഷയാക്കണ്ടത്, അതൊന്നും വിഷയാക്കരുത്. നമ്മൾ ഇന്ന് വന്നേറിക്കുന്നത്
കൊണയടി.
അല്ലല്ല, അതെ, അപ്പത്തല്ല. എൻ്റെ പൊന്നി, അല്ലോ, എൻ്റെ പൊന്നി. ആ, ഒരിട ഒരിട. എൻ്റെ പൊന്നി, ഒന്നുമില്ല. ആ, ഒന്നുമില്ല, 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 ഒന്നും കേട്ടില്ല.
ഒന്നും പറഞ്ഞില്ല. നമ്മൾ ഇവിടെ Contents, only contents, Contents മാത്രം ശ്രദ്ധിക്കടാ.
Contents contents contents, only content.
എങ്ങോട്ടാ എൻ്റെ ശ്രദ്ധന്ന്?
ആ, അത്
നമ്മൾ പറയുന്ന എല്ലാം ഇങ്ങ് കേട്ടോളും ഇരുന്നു.
അയ്യാ, ഇഴമോ.
അങ്ങ് മാറ്റടാ.
പക്ഷെ ഫസ്റ്റ് നമ്മൾ ടീമിൽ പോകണം.
ടീം മാറ്റില്ല, പാക്ക് എടുക്കാനുള്ളതാണ് കൊണ്ടേ.
ആ, അത് ബാക്ക് എടുത്തിട്ട് പിന്നെ പിന്നെ ബാക്ക് എടുക്കണം. ഇപ്പം നമ്മുടെ ഏക ലക്ഷ്യം ടീമിൽ ആ പിടിച്ചിടണം.
വാണത്തരം കാണിക്കും,
കക്ക കക്കാച്ചി കക്ക.
കക്കും പുള്ളി.
അയ്യേ, നൂറ്റേ നടക്കണം എനിക്ക് ഇതിനാ അവനെ. പക്ഷെ നോക്കാം, ഇട്ടു നോക്കാം.
തുപ്പും തുപ്പെന്നൊക്കെ പറഞ്ഞ് തുപ്പി എറിയും.
ഓ ഓ, അതൊന്നും കുറഞ്ഞില്ല ഇതുവരെയും.
Delete it idiot.
എന്നാലും നമുക്കില്ലേ ട്രെയിൻ ചെയ്തേക്കാം. ഏത് പിള്ളേറിനെ കിട്ടിയാലും നമ്മൾ ട്രെയിൻ മുഖ്യം ബിഗിലേ.
ഞാൻ ഇന്നലെ കയറിയിട്ട് എനിക്ക് കിട്ടിയില്ല, സാരമില്ലല്ലേ?
അപ്പം ഇന്നാലും കിട്ടുള്ളൂ.
ആ, പോയി അമ്മ പോയി.
ഇന്നിടേണ്ട വാക്കണത്.
ശേ, ഇന്ന് കൃത്യസമയത്ത് അമ്മ പോയി.
It's
It's not fair അല്ലേ?
It's very very dark.
അല്ല, ഒരു കാര്യം ചെയ്യാലോ, നമുക്ക് ഇവനെ പിടിച്ച് ഇവിടെ ഇടാലോ.
തബ്ബി
കൂടിയില്ല.
മോയെ മോയെ.
99-ന് ഒരുത്തൻ പിടിച്ച് വെക്കണമായിരിക്കും, അവനെടുത്ത് കളയാം.
അപ്പോൾ വേറെ കൂടല്ലേ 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 കൂടല്ലേ. രാമ രാമ രാമ.
അങ്ങനെ എന്താണ് കൂടിയില്ല.
ഒരു സമാധാനം. ഞാൻ ചുമ്മാ പറയുന്നു.
എന്നാലും ഒന്ന് കുറച്ച് വെക്കാം. 300 കിടപ്പുണ്ടല്ലോ.
രാമ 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 രാമ. അത് മതി. ഓക്കെ.
അവനെ നിങ്ങൾ കുറച്ച് വെക്കാം. സബ്സ്ക്രിപ്ഷൻ മൊത്തം കുറച്ച് വെക്കാം. എന്നാ പിന്നെ
രാമ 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 രാമ. അത് ഫണ്ണല്ലേ ഇതൊക്കെ?
ചിറ്റ്.
എല്ലാ
ഒന്നും കിട്ടിയില്ല.
അതിലും ഭേദം ഇടുന്നതാന്നൊക്കെ.
സത്യം. നമ്മളുടെ ടീം നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, നമ്മുടെ ടീമിൽ മൊത്തം 100-ന് മേളിലേക്കുള്ള ഗോഡ് പ്ലേയേഴ്സാണ്.
എൻ്റെ 99 ഈ പിള്ളേർ നിങ്ങൾക്കും കിട്ടിയില്ലേ സെൻറ്റർ ബാക്ക്? എനിക്കും കിട്ടി.
ആ ആണോ?
ആ വേണ്ടേനെ.
ആ, എനിക്ക് തന്നെ എല്ലാത്തിനും പിടിച്ചിടണം. ഇനിയൊക്കെ പിടിച്ചിടണം. അതിന് മുന്നേ ഇല്ലേ എനിക്ക് എത്ര മറക്കവിച്ചുണ്ട് ഒരെണ്ണമുള്ളോ.
അപ്പോൾ അങ്ങനെ ഉള്ളൂ. ആ എനിക്ക് കെവിൻ KDBനെ കിട്ടിയായിരുന്നു. നിങ്ങൾക്കറിയാം, യൂട്യൂബേഴ്സ് പക്ഷേ ഈ കാണുന്നവർക്കറിയാം KDB എന്താണെന്ന് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണം.
ഇവനെ കൂടെ
KDB
അതിനു വേണ്ടി മാത്രം ഞാൻ കമൻറ്റ് സെക്ഷൻ അതിന് വേണ്ടി.
അതൊരു പ്ലെയറാണ്, ഒരു പ്ലെയറാണ്. അത് നിൻ്റെ കയ്യിലുണ്ട്
അതാണോ KBD?
KDB.
ഇതാണോ KDB?
ആ ശരിക്കുള്ള പേരെന്നു അറിയണ്ടേ? കെവിൻ അത് പറയുന്നില്ലേ? എൻ്റെ വായി ആ പേര് വരില്ല. നിങ്ങൾ അടിച്ച് കമൻറ്റ് ചെയ്യ്, പൊളിക്ക്.
കമൻറ്റ് ചെയ്യും. നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ FC പിള്ളേരാണെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യണം.
എച്ചില്ല, ഫുട്ബോൾ ഫാൻസിനെ അറിയാം പുള്ളിനെ.
ആണോ? ആണോ?
ആ ഫുട്ബോൾ പ്ലെയറല്ലേ, പുള്ളിനെ അറിയാം.
ആ, എന്നാ അത്രേ ഉള്ളൂ. ഗൈസ്, നമ്മുടെ കയ്യിൽ 6 6 6 6000 ജമ്മൊന്നുമില്ല,
പാക്ക് എടുക്കണം കുണ്ടച്ചു പോനെ. ടീം മാറ്റുക. ഓ സ്ഥലവും മാറി. വെറും 5000
5000 ഉള്ളൂ.
എനിക്ക് തോന്നുന്നു.
ടണ്ടറിലോ മിന്നലൊക്കെ വെട്ടിയോ? ഇവിടെ മഴയൊന്നും വരുന്നില്ലല്ലോ. നാളെ ഞങ്ങൾക്ക് സ്കൂളിൽ പോയിരിക്കാനുള്ളതാ. അയ്യോ അല്ല, അങ്ങനെയല്ല, അല്ല.
അല്ല, ടീച്ചർ ഇപ്പോൾ വീഡിയോ കാണണം. മോയെ മോയെ പ്രിയങ്ക ടീച്ചർ.
അയ്യോ അയ്യോ, ടീച്ചറിൻ്റെ പേരൊക്കെ വെളിപ്പെടുത്തി. കേട്ടില്ലെങ്കിൽ കേൾക്കണ്ട. അയ്യോ, ഇനി അവന്മാർ കേൾക്കാൻ വേണ്ടി വീഡിയോ റിട്ടേൺ അടിച്ച് കാണും. ആ, റിട്ടേണിങ് വ്യൂസ് കൂടും. ആ,
ആ പക്ഷെ എല്ലാവരും അത് കാണണം. അത് കേൾക്കാത്തവർ കേട്ടാലും ഒന്നുകൂടെ കാണണം. എന്നാൽ എൻ്റെ ഫീൽ കിട്ടും.
ഫീൽ കിട്ടും.
ഒന്നുകൂടെ കേൾക്കും.
വ്യൂസ് കൂടി തുടങ്ങി. ആ ആ, അത് തന്നെ, അത് തന്നെ.
1K.
എന്റെ പൊന്നേ.
ഒന്നുമില്ല ഒന്നുമില്ല.
ആ, ഒന്നുമില്ല.
നമ്മളിവിടെ കണ്ടിട്ട് പറഞ്ഞ അടുത്ത ദിവസത്തെ.
നമ്മളിവിടെ അടുത്ത ദിവസം കണ്ടോ, എന്നെ ഒന്ന് ആലോചിച്ച് വെച്ചത്. അതിപ്പോൾ മെമ്മറി ഓടിക്കൊണ്ടിരിക്കുന്നു, കുടു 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 എന്ന് ഓടിക്കൊണ്ടിരിക്കുന്നു.
ഗൈസ്, ഈ വീഡിയോ വരുമ്പോഴത്തേക്കും എൻ്റെ അമ്മ വരണ്ടയാണ്
വരണ്ട. ആണ് ആണ് ആണാണ്.
അല്ലേ? അല്ലേ? ഈ വീഡിയോ വന്നു കഴിയുമ്പോഴത്തേക്കും എൻ്റെ അമ്മ വരും.
ആ, ഈ വീട് ഇട്ട് കഴിഞ്ഞിട്ട് ഒരു 5 ദിവസം കഴിയുമ്പോൾ നമുക്ക് കാണാം.
ഒരു 5 ദിവസം കഴിയുമ്പോ
പിന്നെ കാണാം. ഇനി 5 ദിവസം ഞാൻ ഉണ്ടാവില്ല. ആരും പിന്നെ കമൻറ്റ് സെക്ഷനിൽ ഒന്നും പറയരുത്.
ചീത്ത
കമൻറ്റ് സെഷൻ ഓണാക്കിയിട്ട് വേണ്ടേ നിങ്ങളെന്തെങ്കിലും പറയാൻ? ആ, അതൊന്നുമില്ല, അതൊന്നുമില്ല.
ഒന്നും പറഞ്ഞില്ല. നത്തിങ് എന്ന് പറഞ്ഞാൽ നത്തിങ് ഫോൺ.
ആ, അതന്നെ.
ഫോണിന്റെ പ്രൊമോഷൻ ആയിപ്പോയി.
അയ്യോ, നമ്മൾ ചുമ്മാ പ്രൊമോഷൻ ചെയ്യാൻ പാടില്ല.
സോറി സോറി, നമ്മൾ പൈസ കിട്ടിയ പ്രൊമോഷൻ, ഇല്ലെങ്കിൽ പ്രൊമോഷൻ.
ആ, നത്തിങ് എന്ന് പറഞ്ഞ ഫോൺ നല്ല സെറ്റപ്പ് ഫോണല്ലേ?
ഓ, മണി എന്നൊക്കെ പറഞ്ഞ അതിന്റെ വില കുറവ് കിട്ടിയ
നല്ല ബെസ്റ്റ് ഫോൺ എന്ന് പറയുന്നത്
ബെസ്റ്റ് എന്ന് പറഞ്ഞാലേ ഇവിടെ നിന്ന് അവിടെ വരെ ഭൂമിയുടെ മേളിലാണ് എൻ്റെ ഇത്.
അവിടം വരെ നത്തിങ് ആണ്. അപ്പൊ ഗൈസ്, നമ്മളിന്ന് പാക്ക് എടുക്കാൻ മിണ്ടായിരിക്കണം, പാക്ക് എടുക്കാൻ മിണ്ടായിരിക്കണം.
രാമ രാമ, എടാ ടീം മാറ്റിയോ?
അയ്യോ, എന്താണിത്?
ഞാൻ പറഞ്ഞോണ്ടാ. തുപ്പല്, ഫോമത്തെ തുപ്പല് കാണത്തില്ല.
അത് കുഴപ്പമില്ല. ടീം മാറ്റണം.
ഗൈസ്, വേറെ ആരും ആ ഞാൻ പറഞ്ഞോണ്ടില്ലെങ്കിൽ ഇപ്പൊ മൂഞ്ചി പിള്ളേരിനെ കിട്ടിക്കൊണ്ടിരുന്നേനെ.
സത്യം. 63-ന്റെ 103 63.
മൂന്നോ മൂന്ന്.
ശുഭലക്ഷണം, ശുഭലക്ഷണം.
ഈശ്വരാ, ഈ കിട്ടിയ വളരെ കിട്ടും. എടാ, എനിക്ക് വലിയ റൈറ്റ് ബാക്ക് കിട്ടും.
ഞാൻ ഇതുവരെയും ടണ്ടറിൻ്റെ എടുത്തിട്ടില്ല.
തണ്ടറോ?
ടണ്ടർ സ്റ്റോം,
ആ, അതിൻ്റെ അകത്തൊന്നും വലിയതായിട്ടൊന്നും കിട്ടാൻ പോവില്ല.
ഇടിമിന്നൽ. ഗൈസ്, നമ്മൾ പുതിയ പാക്ക് ഓപ്പൺ ചെയ്യാണ്.
അല്ലേ? ലൈക്ക് എടാ, ലൈക്ക് ചെയ്തല്ലേ മറ്റേ ഇതാവും.
ലൈക്ക് ചെയ്യണം. ആ, ഏത്?
ഇത് പാക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റൂ, പൈസ കിട്ടും, അതറിയോ?
ആ, അതൊക്കെ അങ്ങനെയാ.
ആ, അങ്ങനെയാ. ആ, ജമ്മു നോക്കല്ലേ, ആരും ജമ്മു നോക്കണ്ട.
ആ, അത് ശരിയാ. അതാ, അത് ലൈക്ക് വെച്ചാണ് പാക്ക് ഓപ്പൺ ചെയ്യുന്നത്.
അത് വെച്ചല്ല പാക്ക് ഓപ്പൺ, ലൈക്ക് വെച്ചാ. 3000 ലൈക്ക് വേണം.
ആ, അതെ അതെ അതെ.
അല്ല, 3000 വേണമെന്നില്ല, 300.
300 ആയാലും മതി.
ആ, നമ്മൾ ബാക്കി ഒരു പൂജ്യം ഇട്ടോളാം.
ആ, ശരി.
നമ്മുടെ പണിയതാ.
ബോണസ് പാക്ക് ഇത് നമ്മളെല്ലാവരും മിണ്ടായിരിക്കും, പിന്നെ നിങ്ങൾ വേണം കാണാൻ.
ആ, ഇത് നമ്മൾ എടുക്കും.
ഇത് നമ്മളെടുക്കും.
ഇത് നമുക്ക് കൊണടിക്കാനുള്ള സമയം.
ഇത് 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 നമ്മളെടുത്തിട്ട് നമ്മളൊന്ന് വിളിക്കും.
നമ്മൾ ഓക്കെ, ഷട്ടപ്പ്.
ആ,
ഈ പറയാനുള്ള കഴിഞ്ഞിട്ട് പറയാം.
കഴിഞ്ഞിട്ട് പറയാം. പ്ലെയറെ നിങ്ങൾ നോക്കണം. Okay, ready, 1 2 3 start.
2 3 Start. ഏതോ മൊണ്ണയാണ് കിട്ടി.
Case കിട്ടിയത്.
നേരത്തെ ഒരു കക്കേനെ കിട്ടി, കക്കത്തലയെ.
ഇത് ഇന്നത്തെ ദിവസം മൊത്തം നമ്മുടെ അല്ല, കക്കയല്ല, CM, CM day.
കക്ക പിന്നെ ആ, കക്ക പിന്നെയും കുഴപ്പമില്ല.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത CM day.
ആ, നാളെ striker day, goal keeper day.
CM C C എന്ന് വെച്ചാൽ കൊണ.
ഓ, K ആണ് കൊണാസല്ല.
CA and. ആ, അത് കുഴപ്പമില്ല. എന്നാൽ പിന്നെ കണ്ടന്റ് ആൻഡ് കൊണ.
കെ എവിടെയാ ഉള്ളത്?
CAM.
M ആണോ കൊണാക്കുന്നത്?
എന്നാ വേണ്ട.
മൊണ
ആ, മോണ മോണ മോണ, പല്ലിൻ്റെ മോണ. അതാണ് കേസ്, അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ കണ്ടന്റ് ആൻഡ് മോണ.
മൊണ്ണ, അത് തന്നെ സത്യം.
അത് തന്നെ.
കണ്ടന്റ് മൊണ്ണ. ഉദ്ദേശം ശരിയാന്ന് മനസ്സിലായില്ല, കുഴപ്പമില്ല. വീഡിയോ കൈ പിടിച്ചിരിക്കുന്ന ആള്.
അയ്യോ,
അതായത് ആ കുഴപ്പമില്ല.
ഇതിലിട്ട കുഴപ്പമുണ്ടോ?
എവിടെ ഇട്ടാലും ഒരു മുണ്ണത്തഴയാവും.
ഇവൻ ഇവിടെ പിടിച്ചിട്ടിട്ട് ഇവന്മാർ രണ്ടര കളഞ്ഞു.
രാമ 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 രാമ. വേറെ കൂടട്ടെ കൂടട്ടെ കൂടട്ടെ.
പിന്നെ കൂടിയില്ല.
നമ്മൾക്കിന്ന് ഭാഗ്യമില്ലാത്ത ദിവസമാണോ അതോ കൂടിയ ദിവസമോ?
ഭാഗ്യം രണ്ടും ഒരുമിച്ച് വന്ന പോലെ ഉണ്ടല്ലേ?
ഒന്ന് CM കക്കനെ കിട്ടി. ഓ ഭയങ്കര ലക്ക്. പക്ഷെ പ്രശ്നം വന്നാ ഇപ്പൊ 101-ന്റെ ക്യാമ കിട്ടിയേ അല്ലേ? മൊത്തം പറയുകയാണെങ്കിൽ മൊത്തം കുഴപ്പമില്ലാത്ത ദിവസം.
കുഴപ്പമില്ലാത്ത ദിവസമാണ്. എന്നാലും നമുക്ക് നോക്കണം. നമുക്കിതിൽ ഇന്ന് നമുക്ക് ഇവനെ നമുക്ക് 101 ആക്കാം ഗൈസ്.
ഒരു പാട്ടിട്ടല്ലോ.
ഇത് ഏത് ഫോണിൻ്റെ സ്വിച്ചിങ് ആണെന്ന് പറയണം.
അയ്യോ കൊറേ. അയ്യോ ലോക്ക് ലോക്ക് അൺലോക്ക് ആക്കി.
ആ ഓക്കെ ഗൈസ്, ഇത് ഏതാണെന്ന് അറിയുന്നവർ
Options
options Samsung,
Nokia,
iPhone,
nothing.
അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാ ഫോണിൻ്റെ പ്രൊമോഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എടുത്തുള്ളൂ. എല്ലാവരും like, share, subscribe.
Like, share, subscribe, bye.
Bye.